തിരുവനന്തപുരം പേരൂർക്കടവ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ഒരു നീതിയില്ലായ്മ, ബിന്ദു എന്ന ദളിത് സ്ത്രീക്കുണ്ടായ ദുരനുഭവം. ഇരുപത് മണിക്കൂർ പോലീസ് കസ്റ്റഡിയിലിരുന്ന് ഈ പറയുന്ന സ്ത്രീക്ക് മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള വേദനകളിൽ കൂടെ ആ ഒരു മണിക്കൂറുകളെല്ലാം കടന്നുപോയ കാര്യം നമ്മൾ ഈ പറയുന്ന ബിന്ദുവിൻ്റെ വാക്കുകളാൽ ഈ പറയുന്ന ന്യൂസ് ചാനലിൽ കൂടെയുള്ള ബൈറ്റുകളിൽ കൂടെയൊക്കെ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ഈ ഒരു ബിന്ദുവിനുണ്ടായ ഈ അനുഭവം ഉണ്ടല്ലോ, ഇത് ആദ്യത്തെ കാര്യമൊന്നുമല്ല. ഇത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഇപ്പം ഞാൻ ഒരു ബൈക്കിൽ ഹെൽമെറ്റൊന്നും ഇല്ലാതെ ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പം ഈ പറയുന്ന ഒരു ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു ഏരിയയിൽ കുറേ ആളുകൾ കൂടിയിരിക്കുന്ന ഏരിയയിൽ പോലീസ് പിടിക്കുകയും, ഞാൻ ചെയ്ത തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പോലീസ് പിടിക്കുകയും ആ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ ഒരു ഷോ എന്ന രീതിക്ക് അവിടെ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ്, ഇവനൊക്കെ ഇന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ നാളെ നൂലാമാലയൊക്കെ ആയിട്ട് വരും, അപ്പോൾ എൻ്റെ കളറും ചിലപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഇന്ന സെറ്റപ്പിലുള്ള ആളാണ് എന്നുള്ള രീതിക്ക് ഒരു ആ ചൊവ്വയിലൊക്കെ വർത്തമാനം പറഞ്ഞ്, ഇച്ചിരി ചെറുപ്പത്തിലാട്ടോ. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ഇരട്ട നീതി എന്നുള്ള ഒരു പോസ്റ്റുകളൊക്കെ ഫേസ്ബുക്കിൽ വരുന്നുണ്ട്. ഇപ്പോൾ വേടൻ്റെ ഒരു ഫോട്ടോയും ബിന്ദുവിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് വേടനൊരു നീതി, ബിന്ദുവിന് ഒരു നീതി. അപ്പോൾ അതും ഇതും തമ്മിൽ എന്താണ് ബന്ധമെന്ന് അറിയില്ല. ഇങ്ങനെ കമ്പയർ ചെയ്യാനാണെങ്കിൽ ഇതിനു മുമ്പുള്ള എല്ലാ കേസുകളും എടുത്ത് കമ്പയർ ചെയ്യാം. ഇതിനു മുമ്പ് ലേഡി അഡ്വക്കേറ്റിനുണ്ടായ ആ ഒരു പ്രശ്നങ്ങളെടുത്ത് ഈ ഒരു ഇതുമായിട്ട് കമ്പയർ ചെയ്യാം. അവരുടെ സർക്കാർ ഉൾപ്പെടെ ഈ നിയമം ഉൾപ്പെടെ എല്ലാം ഈ പറയുന്ന ലേഡി വക്കീലിന് ഒപ്പം നിന്നു, ബിന്ദുവിൻ്റെ ഒപ്പം നിന്നില്ല എന്നുള്ള രീതിയിലൊക്കെ കമ്പയർ ചെയ്യാം. ശരിക്കും ഇവിടുത്തെ ഒരു ഇരട്ടനീതി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കേസ് കൊടുത്ത ഓമന ഡാനിയൽ എന്ന സ്ത്രീ ഉണ്ടല്ലോ, ഈ ഓമന ഡാനിയൽ എന്ന സ്ത്രീ ഈ കേസ് ഫെയിലായപ്പോൾ, ബിന്ദുവിനെതിരെയുള്ള കേസ് ഫെയിലായപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഓമന ഡാനിയലിനെയോ അവരുടെ ഫാമിലിനെയോ ഒന്നും ഈ പറയുന്ന ക്യാപ്ചർ ചെയ്യുന്നില്ല ഒരു മാധ്യമങ്ങളും ഈ പറയുന്ന ഒരു പത്രങ്ങളും. അതാണ് ശരിക്കും ഇരട്ടനീതി ഇതിലെ ഒന്നാമത്തെ വശം. ബിന്ദുവിനെ ക്യാപ്ചർ ചെയ്യുകയും ബിന്ദുവിനെതിരെ കേസ് കള്ളക്കേസ് കൊടുത്ത അല്ലെങ്കിൽ ഈ തെറ്റിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ബിന്ദുവിനെതിരെ കള്ളക്കേസ് കൊടുത്ത ഓമന ഡാനിയൽ എന്ന സ്ത്രീയാണ്. അപ്പോൾ അവരെ എന്തുകൊണ്ട് ക്യാപ്ചർ ചെയ്ത് ഈ ലോകത്തിനെ കാണിക്കുന്നില്ല? ഇതല്ലേ ശരിക്കും ഇരട്ടനീതി എന്ന് പറയുന്നത്. നമ്മളീ പറയുന്നതേ ഈ പറയുന്ന കേരള പോലീസ് എന്ന സിസ്റ്റത്തെ അടച്ചാക്ഷേപിച്ചൊന്നുമല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളും എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ സോഷ്യൽ പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടുന്ന് ഇൻസ്പയർ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് കുറേ അഡ്വൈസും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ പറഞ്ഞത് നല്ല കാര്യമാണ്, ഇനി നീ കണ്ടിന്യൂ ഈ കാര്യങ്ങൾ നീ കണ്ടിന്യൂ ചെയ്ത് പോ എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ തോളെ തട്ടി നമ്മളെ അഭിനന്ദിക്കുന്ന പോലീസുകാരും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൽ ഈ മനുഷ്യൻ എന്ന് പറയുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അത് എല്ലാ സിസ്റ്റത്തിലും ഉണ്ട്. പോലീസിൻ്റെ സിസ്റ്റം അല്ല, എല്ലാ സിസ്റ്റത്തിലും ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പം അതിൽ നെഗറ്റീവായിട്ടുള്ള ആളുകളുടെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള നമ്മളെ നമ്മുടെ കൂടെ നിൽക്കുന്ന പോലീസ് സിസ്റ്റത്തിലുള്ള പോലീസുകാരെല്ലാം ധാരാളം പേര് ഇതിലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ പോലീസിൻ്റെ കേസ് പറയുമ്പോഴും സാധാരണക്കാർക്ക് ഈ ഒരു നീതി ലഭിക്കാത്തതിൻ്റെ വേറൊരു കാര്യം കൂടെ പറയട്ടെ. ഈ സാധാരണക്കാരനൊരു നിയമം എന്നുള്ള രീതിക്ക് അവർക്ക് നിയമ കാര്യങ്ങളൊന്നും അധികം അറിയില്ല. അവർ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നേരെ അവർ ചെല്ലുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചെറുകിടം ആയിട്ടുള്ള ഏതെങ്കിലും നേതാവിൻ്റെ അടുത്ത് എന്നെ ഒന്ന് രക്ഷിക്കാൻ പറഞ്ഞു ചെല്ലും. അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു അത്യാവശ്യം വലിയൊരു വീട്, അല്ലെങ്കിൽ നല്ല സാമ്പത്തികം, അല്ലെങ്കിൽ അത്യാവശ്യം ആ സോഷ്യൽ അറിയപ്പെടുന്ന ഒരു ഏതെങ്കിലും വീട്ടിൽ ചെന്നിട്ട് തൊഴു കൈയോടെ പോയി നിൽക്കും, എന്നെ ഒന്ന് രക്ഷിക്കാൻ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയുള്ളൊരു സിസ്റ്റമാണ് അപ്പോൾ എന്നാ കാരണവന്മാരായിട്ട് ഈ പറയുന്ന സാധാരണക്കാരുടെ ഫാമിലിയിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാട്ടോ, എല്ലായിടത്തും ഉണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു പാറ്റേൺ അവരുടെ ഫാമിലിയിലുള്ള അടുത്ത തലമുറയും ഇത് കണ്ടു തന്നെയാണ് പഠിക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇത് തലമുറ തലമുറയായിട്ട് ഇവരിൽ ആ ഒരു ഭയമുണ്ട്. നമ്മൾ നേരിട്ട് ചെല്ലാൻ പാടില്ലാത്ത ഒരു ഏരിയയാണ്, അല്ലെങ്കിൽ നിയമം അല്ലെങ്കിൽ നിയമവശങ്ങളൊക്കെ അറിയാൻ പാടില്ലാത്ത ആളുകളാണ് നാം. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ ജനമൈത്രി ആയിട്ടും കൂടെ ആൾക്കാർക്ക് ഈ പോലീസ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു പോലീസ് വണ്ടി നമ്മുടെ നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു പേടി ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെല്ലാം അവർ മാറ്റിയെടുക്കേണ്ടത് അവർ സെൽഫായിട്ട് സാധാരണക്കാർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നീട് നമ്മൾ അതിൻ്റെ പേരിൽ ദളിതരെ ദളിതരായതുകൊണ്ട് ഇന്നത് ചെയ്തു, പിന്നോക്കനായതുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അങ്ങനെയൊന്നും പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളെല്ലാം കാലത്തിനനുസരിച്ച് ഏ അത് അതിനനുസരിച്ച് നമ്മളും നീങ്ങണം. ഈ പറയുന്ന പോലീസായിക്കോട്ടെ അഡ്വക്കേറ്റുമാരായിക്കോട്ടെ, നമ്മൾ നേരെ ചെന്ന് അവരുമായിട്ട് സംവദിക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ നമുക്ക് ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സിസ്റ്റത്തിൽ ഇപ്പോൾ പോലീസ് എന്നുള്ളൊരു സിസ്റ്റത്തിൽ നമ്മൾ ഫെയിലായി കഴിഞ്ഞാൽ അടുത്ത കോർട്ട് എന്നുള്ള രീതിയിലുള്ള സിസ്റ്റത്തിൽ പോകാം. ആ കോർട്ട് ഏറ്റവും താഴെ തട്ടിലുള്ള കോർട്ടാണെങ്കിൽ നെക്സ്റ്റ് ലെവലിൽ നമുക്ക് പരാതിപ്പെടാനുള്ള ധാരാളം സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ നിയമം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. അപ്പോൾ ഇതാദ്യം അറിവും നിയമവും ഈ സാധാരണക്കാർ പഠിക്കേണ്ടത് ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഇതിലൊന്നാമത്തെ കാര്യം. നമ്മൾ ധാരാളം ഈ മതത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പുറകെ ധാരാളം ഈ കേരളത്തിലുള്ളവരൊക്കെ നടക്കാറുണ്ടല്ലോ. നമ്മൾ എന്തുകൊണ്ട് ഈ നിയമം ഓരോ ഫാമിലിയിലുള്ള നമ്മുടെ ഈ പറയുന്ന സാധാരണക്കാർ എന്തുകൊണ്ട് പഠിച്ചുകൂടാ, അല്ലെങ്കിൽ നിങ്ങളതിനെ എന്തുകൊണ്ട് ശ്രമിച്ചുകൂടാ, അങ്ങനെയുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പം ആ ഒരു കാര്യം കൂടെയൊക്കെ ഇതൊക്കെ എല്ലാം ഒരു റിലേറ്റഡ് ആണ് ഈ പറയുന്ന. അല്ലാതെ എന്നെ ഉപദ്രവിച്ചു, ഞാനൊരു താഴ്ന്ന ജാതിക്കാരനായിട്ട് അല്ലെങ്കിൽ ഞാനൊരു ദളിതനായതുകൊണ്ട് എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇനിയിപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ നമ്മൾ സെൽഫായിട്ട് അതിനെയൊക്കെ മറികടക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഈ ഞാൻ പറഞ്ഞു വന്നത്. നേരത്തെ ഒരു ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, ഞാൻ പഠിച്ച എൻ കെ എം ഹൈസ്കൂളാണ് പിറവം. അപ്പം ഞാനൊരു ആറാം ക്ലാസ്സിലാണോ ഏഴാം ക്ലാസ്സിലാണോന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ആ ഒരു ക്ലാസ്സിലായിരുന്നപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ പീരീഡ് ഒരു വക്കീൽ വന്ന് ഞങ്ങളെ നിയമപഠന ക്ലാസ് എന്നുള്ള രീതിക്ക് ചെറിയ ബുക്കൊക്കെ തരും. അതിൽ നിയമ ഈ അംബേദ്കറിൻ്റെ ഭരണഘടനയിലെ കുറച്ച് ഭാഗങ്ങളും ലോ ആൻഡ് റെഗുലേഷൻ കുറേ കാര്യം കുറച്ച് കാര്യങ്ങളൊക്കെ ആ ഒരു അടങ്ങുന്ന ഒരു ചെറിയൊരു ബുക്ക്. ആ ബുക്കിൽ അടങ്ങുന്ന കാര്യങ്ങളൊക്കെ ലെസണായിട്ട് ഞങ്ങളെ പഠിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു രണ്ടോ മൂന്നോ ആഴ്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യാൻ ഒരു പക്ഷേ അത് വന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്ന വക്കീലന്മാരായിരുന്നു. അപ്പോൾ അത് അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണോ ഇനി ആ ഒരു എന്താണെന്നറിയില്ല, നമുക്ക് ആ ഒരു ടൈമിൽ അത് എന്താണെന്ന് അന്വേഷിക്കാനും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ആ ഒരു സന്ദർഭങ്ങളിലും ആ ഒരു നിയമ പഠനത്തിൻ്റെ ആ ഒരു ബുക്ക് നമ്മളത് സ്വയം വായിക്കുമ്പോൾ നമുക്കൊരു ധൈര്യം വന്നിരുന്നു ആ ഒരു ചെറുപ്രായത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ നിയമം അങ്ങനെയുള്ള കാര്യങ്ങളും സാധാരണക്കാർ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളൊരു സോഷ്യലിൻ്റെ അടുത്ത ലെവലിലോട്ട് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ സഞ്ചരിക്കും. അപ്പോൾ നമ്മളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ ആളുകളും, ഇപ്പോൾ സാധാരണക്കാരെന്ന് പറയുമ്പോൾ ഒരു ജാതിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയൊന്നും അല്ല ഞാൻ പറഞ്ഞത്. സാധാരണക്കാരെന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് ഭയം ഉള്ള ആളുകളെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സ്വന്തമായിട്ട് സോഷ്യലിനെ ഭയമുള്ളവർ, പോലീസിനെയും കോടതിനെയൊക്കെ ഭയമുള്ളവർ, രാഷ്ട്രീയക്കാരെ ഭയമുള്ളവർ, അങ്ങനെയുള്ള ആളുകൾ സ്വയമായിട്ട് ചിന്തിക്കുക, അവർ സ്വയമായിട്ട് ഈ ഇതിനെയൊക്കെ മറികടക്കാനുള്ള ഒരു ശക്തി അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുക, അതിന് അറിവ് നേടുക. ഇതേപോലെയുള്ള നിയമകാര്യങ്ങളിലെല്ലാം അവർ വായിച്ച് മനസ്സിലാക്കി ഓരോ കാര്യങ്ങളിലൊക്കെ ഡയറക്റ്റായിട്ട് ഇടപെടുക എന്ന് മാത്രമേ ഇതിനൊരു പ്രതിവിധിയുള്ളൂ. പേരുകടയിൽ വെച്ച് നടന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കത്തില്ല, ഇനി ഒരിക്കലും നടക്കത്തില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടി സ്വയം എല്ലാവരും കേരളത്തിലുള്ള എല്ലാ സമൂഹത്തിലുള്ള ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ശ്രമിക്കുക. അവർ സ്വയമായിട്ട് അവരെ തന്നെ ഒരു ഒരു പവറായിട്ട് കൊണ്ടുവരിക. അത് മാത്രമേ ഇതിനുള്ള ഒരു നടപടി ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ.